ഹായ് ഗായ്സ്, അപ്പം നമുക്കിന്നൊരു ഇളനീർ pudding ഉണ്ടാക്കിയാലോ. ഇവിടെ ഇതാ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. ഇതിങ്ങനെ പൊളിച്ചൊരു അഞ്ചാറെണ്ണം പൊളിച്ചെടുക്കുന്നുണ്ട്. പൊളിച്ച് നമ്മൾ എന്നിട്ട് ഓരോന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ വെള്ളം വേറെ കാമ്പ് വേറെ ആക്കണം. എന്നിട്ട് അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിങ്ങനെ ഓരോന്ന് ഈ 6 തേങ്ങയും പൊളിച്ചിട്ട് അതിനുള്ളിലുള്ള കാമ്പ് ഓരോന്നായിട്ട് എടുക്കുക കേട്ടോ. തേങ്ങാവെള്ളം ഇളനീർ വെള്ളം എവിടെ പോയെന്ന് ആരും ചോദിക്കട്ടെ, അത് നമ്മൾ ഓരോരുത്തരായിട്ട് കുടിച്ചു. അപ്പോൾ ഇതാ ഒരു ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജെല്ലി പോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പാക്കറ്റ് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് അലിയിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് കട്ടിയാക്കാൻ വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ ജെല്ലായിട്ട് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ട് ഇതിനെ മെൽട്ടാക്കാൻ വെക്കണം. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടൊന്ന് മെൽട്ടാക്കണം കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് പഞ്ചസാര ഇട്ടെടുക്കാം. ഇതൊക്കെ ഒന്ന് അലിഞ്ഞ് ചൈന ഗ്രാസ് ഒന്ന് മെൽട്ടായി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് ജെല്ലാക്കിയിട്ട് കട്ട് ചെയ്ത് ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ, വെറുതെ അത് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ മെൽട്ടായിട്ട് വരുന്നുണ്ട്. നമുക്കിതൊന്ന് മെൽട്ടാക്കി ഒന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താൽ ഇതിങ്ങനെ നമുക്ക് പിന്നെ ഇതിട്ട് സ്ക്വയർ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അത് നമുക്കിതിനൊരു ഭംഗിക്കും പിന്നെ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാട്ടോ ഇത് ആഡ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് സെറ്റായിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. തണുത്ത് വരണം കേട്ടോ ഇത്. ഇനി എടുത്ത് വെച്ച ഈ ഇളനീരിൻ്റെ കാമ്പൊക്കെ എടുത്തതിലേക്ക് ഇടാം. ഇങ്ങനെ അരച്ചെടുക്കാം. നമുക്കിനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിനിത് ഈ മിക്സ് മൊത്തത്തിൽ ഒരു കവറ് പാലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കവറ് പാല് നമ്മളത് അരയ്ക്കാനും എടുത്തു. ബാക്കിയുള്ളതിൽ ഈ മിക്സും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതിനെ കുറുക്കിയെടുക്കണം. ഇതിൽ കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ചെടുക്കാം. ചെറിയ പാക്ക് മിൽക്ക് മേഡ് കേട്ടോ. മൊത്തത്തിൽ മധുരത്തിനായിട്ട് നമ്മൾ മിൽക്ക് മേഡ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിൽ കുറച്ച് കോൺഫ്ലോർ ചേർത്തെടുക്കാം. ഇവിടെ പാലും കോൺഫ്ലോറും നമ്മുടെ ഇളനീരിന്റെ കാമ്പും ഒക്കെ കൂടെ അരച്ചത് മിൽക്ക് മെയ്ഡൊക്കെ കൂടി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കാം കേട്ടോ. നമ്മൾ എന്നിട്ട് ഇത് മൗൾഡിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1-2 മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചൈന ഗ്രാസിന്റെ ആ ഒരു ലിക്വിഡ് ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ മുറിച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്തും. കാണാനൊരു ഭംഗിക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇത് ചേർക്കണം. അപ്പൊ ഇതും കൂടെ നമുക്ക് ഈ പുഡിങ്ങിലേക്ക് ചേർത്ത് ഇതിന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കാം.